patharamattuൽ ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി ത്രില്ലിംഗ് എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ദേവയാനിയെ ഡോക്ടർ ഡിസ്ചാർജ് ചെയ്ത ഉടൻ തന്നെ ആദർശും അവൻ്റെ അച്ഛനും കൂടി ദേവയാനിയെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. നയന ഇവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് നീ വേണം മോളെ ദേവേച്ചിയുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ, ഈ അവസരം നീ പാഴാക്കി കളയരുത് എന്നൊക്കെ രേവതി അനാമികയെ പറഞ്ഞ് ഏൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ അനാമിക ദേവയാനിക്ക് മരുന്നും വെള്ളവും ഒക്കെ എടുത്തുകൊണ്ട് വല്യമ്മയെ കാര്യമായിട്ട് നോക്കുന്നത് പോലെയൊക്കെ അഭിനയിച്ച് നിൽക്കുകയാണ്. ആദർശും ജയേട്ടനും ചെറിയച്ഛനും അനിയും അഭിയും ഒക്കെ അടുത്ത ദിവസം തന്നെ മല ചവിട്ടാനായി പോകുന്നുണ്ട്. ഇനി ഒന്ന് രണ്ട് ആഴ്ച കഴിഞ്ഞേ അവർ തിരിച്ചു വരികയുള്ളൂ. അങ്ങനെ ആദർശും നയനയൊന്നും ഇവിടെ ഇല്ലാത്ത സമയത്താണ് കേട്ടോ നയനയുടെ കൂട്ടുകാരി കല്യാണിയും ഹസ്ബൻഡ് കിരണും കൂടി ദേവയാനിയെ കാണാനായി ആ വീട്ടിലേക്ക് വരുന്നത്. ആദർശിൻ്റെ അമ്മയ്ക്കിപ്പോൾ എങ്ങനെയുണ്ട്? ബിസിനസ്സിൻ്റെ ചില തിരക്കുകൾ കാരണം എനിക്ക് ഹോസ്പിറ്റലിൽ വന്ന് അമ്മയെ കാണാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് കല്യാണിയെയും കൂട്ടി ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് കിരൺ പറയുമ്പോൾ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല മോനെ, ഞാനിപ്പോൾ സാധാരണ നിലയിലേക്ക് മടങ്ങി വരുന്നുണ്ട്. പിന്നെ മോളുടെ കൂട്ടുകാരിയല്ലേ എൻ്റെ മരുമകൾ എന്ന് പറയുന്ന ആ നയന, എനിക്ക് വയ്യാതായപ്പോൾ ഇവിടുന്ന് ഓടിപ്പോയതാ അവൾ. പിന്നെ അവളുടെ പൊടി പോലും ഞാൻ കണ്ടിട്ടില്ല. എൻ്റെയും അവളുടെയും ബ്ലഡ് ഗ്രൂപ്പ് ഒന്നാണെന്നാണ് ഇവിടെയുള്ളവരൊക്കെ പറയുന്നത്. അപ്പോൾ എനിക്ക് ലിവർ തരേണ്ടി വരും എന്ന് കരുതി ഇവിടുന്ന് മുങ്ങിയതായിരിക്കും. ഈ വീട്ടിലേക്ക് തിരിച്ചു വന്നാൽ പിന്നെ എൻ്റെ കാര്യങ്ങൾ നോക്കണമല്ലോ എന്നു കരുതിയിട്ടാവും എന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല അവൾ. ജോലി ചെയ്യാതിരിക്കാൻ വേണ്ടി അവൾ അവളുടെ വീട്ടിൽ സുഖിച്ച് കഴിയാണ്. ഇപ്പോൾ എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് അനാമിക മോളും അവളുടെ അനാമിക മോളും അവളുടെ അമ്മയും കൂടിയാണ്. അവർ ഒരു കുറവും വരുത്തിയിട്ടില്ല എൻ്റെ കാര്യങ്ങളിലൊക്കെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ദേവയാനി. അപ്പോൾ അത് കേട്ട് അനാമികയും രേവതിയും നല്ല സന്തോഷത്തിൽ നിൽക്കുകയാണ്. തുടർന്ന് കല്യാണി പറയുന്നുണ്ട്, ആൻറ്റി നിങ്ങൾ ഇനിയെങ്കിലും നയനയെ തിരിച്ചറിയണം. അനാമിക ആൻറ്റിയോട് കാണിക്കുന്ന സ്നേഹമൊന്നും അതൊന്നും സത്യമാവണമെന്നില്ല ആൻറ്റി. അതുകൊണ്ട് ആൻറ്റി ഇനിയെങ്കിലും മരുമകളായ നയനയെ അംഗീകരിക്കണം എന്ന് കല്യാണി പറയുന്നത് കേട്ട് ദേവയാനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. നയന എന്ന പേര് കേൾക്കുന്നത് പോലും എനിക്കിപ്പോൾ ഇഷ്ടമല്ല മോളെ. എനിക്ക് ലിവർ തന്ന് എന്നെ സഹായിച്ച ഒരു പെൺകുട്ടി കൂടെയുണ്ട്. അവൾക്ക് ഞാൻ എത്ര കോടികൾ വേണമെങ്കിലും കൊടുക്കാൻ ഞാൻ തയ്യാറാ. നയനക്ക് കൊടുക്കേണ്ട സ്നേഹം പോലും അവൾക്ക് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുക ഞാൻ. ഉടനെ ആദർശിനെ കൊണ്ട് നയനയെ ഡിവോഴ്സ് ചെയ്യിപ്പിക്കണം. ഞാൻ പറഞ്ഞാൽ എൻ്റെ മകൻ അനുസരിക്കും. മോനും കൂടി ഒന്ന് സൂചിപ്പിച്ചേക്ക്. ഏതായാലും ആദർശ് മാല മാലയിടാൻ പോയിരിക്കല്ലേ, അവനൊന്ന് തിരിച്ചു വന്നോട്ടെ. നയനയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തേ പറ്റൂ, അതിനുള്ള സമയമായി എന്ന് പറയുകയാണ് ദേവയാനി. അതെ, വല്യമ്മ പറഞ്ഞതാ അതിൻ്റെ ശരി. ആദർശേട്ടൻ്റെ കാര്യം ഓർക്കുമ്പോഴാ സങ്കടം. ഏതെങ്കിലും മരുമകൾ ചെയ്യുന്ന പ്രവൃത്തിയാണോ ഈ നയനേടത്തി ചെയ്തു വെച്ചിരിക്കുന്നത്? അമ്മായിയമ്മക്ക് സുഖമില്ലെന്ന് അറിഞ്ഞാൽ ആരെങ്കിലും വീട് വിട്ടു പോവോ എന്നൊക്കെ അനാമിക പറഞ്ഞത് കേട്ട് കല്യാണിക്കും കിരണിനും ഒക്കെ നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. മതി, ഇനി നയനയെക്കുറിച്ച് ഒരക്ഷരം പോലും സംസാരിക്കരുത്. അമ്മായിയമ്മക്ക് വേണ്ടി ജോലി ചെയ്യാൻ മടിച്ച് മുങ്ങി നടക്കുന്നവളല്ല എൻ്റെ കൂട്ടുകാരി. അമ്മായിയമ്മയെ സ്വന്തം അമ്മയെ പോലെ കണ്ട് അവർക്ക് വേണ്ടി സ്വന്തം ലിവർ പകുത്തു കൊടുത്തിട്ടുള്ളവളാ എൻ്റെ കൂട്ടുകാരി. അവളിപ്പോൾ സ്വന്തം ശരീരം കീറി മുറിച്ച് എഴുന്നേൽക്കാൻ പോലും വയ്യാതെ കിടക്കുക അവളുടെ സ്വന്തം വീട്ടിൽ എന്നൊക്കെ കല്യാണി പറഞ്ഞത് കേട്ട് ദേവയാനിയും അനാമികയൊക്കെ ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ.
എനിക്ക് ലിവർ തന്ന് എന്നെ സഹായിച്ചത് നയനയാണെന്നോ? നീ എന്താ കല്യാണി തമാശ പറയാണോ? ഈ കള്ളങ്ങളൊക്കെ എന്നോട് വന്ന് പറയാൻ വേണ്ടി സ്വന്തം കൂട്ടുകാരെ നിന്നെ പറഞ്ഞു വിട്ടതല്ലേ? ഞാനിതൊരിക്കലും വിശ്വസിക്കില്ല മോളെ. ഈ നിൽക്കുന്ന അനാമിക മോള് എനിക്ക് ലിവർ തന്നാലും എൻ്റെ മരുമകൾ ഒരിക്കലും എനിക്ക് ലിവർ തന്ന് എന്നെ സഹായിക്കില്ല. അതുകൊണ്ട് കൂട്ടുകാരിയോട് ചെന്ന് പറഞ്ഞേക്ക്, ഇല്ലാത്ത കള്ളങ്ങൾ പറഞ്ഞ് എൻ്റെ മനസ്സ് മാറ്റി വീണ്ടും ഈ വീട്ടിലേക്ക് കയറി പറ്റാനുള്ള അവളുടെ അടവൊക്കെ എൻ്റെ അടുത്ത് നടക്കില്ലാന്ന് എന്നൊക്കെ പറയുകയാണ് ദേവയാനി. അപ്പോൾ അത് കേട്ട് കിരൺ പറയുന്നുണ്ട്, ആദർശിൻ്റെ അമ്മ ഒന്ന് മനസ്സിലാക്കണം, കള്ളം പറയുന്ന കൂട്ടത്തിലല്ല ഞാനും കല്യാണിയൊക്കെ. നയനയാണ് ലിവർ തന്ന് അമ്മയെ സഹായിച്ചത്. അമ്മ ഒരിക്കലും ഇതറിയരുതെന്ന് പറഞ്ഞതാണ് നയന. പക്ഷേ അമ്മ ഇനിയും ഇതറിയാതിരുന്നാൽ ശരിയാവില്ല എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞങ്ങളിത് ഇപ്പോൾ അമ്മയെ അറിയിച്ചത്. അമ്മ വിശ്വസിക്കില്ലെന്നറിയാം, അതുകൊണ്ട് അതിനുള്ള തെളിവുകളുമായിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത്. നയനയും അമ്മയും സർജറി കഴിഞ്ഞതിൻ്റെ ഡീറ്റെയിൽസാണിത്. ഈ റിപ്പോർട്ട് ആദർശിൻ്റെ അമ്മ ഒന്ന് പരിശോധിച്ച് നോക്ക്. ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറോട് സംസാരിച്ച ഈ റിസൾട്ടൊക്കെ ഒപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞ് കിരൺ ദേവയാനി ദേവയാനിക്ക് അത് വായിക്കാനായി കൊടുക്കുന്നുണ്ട്. ഇനിയും ആൻറ്റിക്ക് ഞങ്ങൾ പറഞ്ഞത് വിശ്വാസം വരുന്നില്ലെങ്കിൽ എനിക്കും കിരണേട്ടനും ഒന്നും സംസാരിക്കാനില്ല. പക്ഷേ ഒരു കാര്യം ആൻറ്റി ഓർത്തോ, ഇനിയും നയനയെ കരയിക്കാനാണ് ആൻറ്റിയുടെ ഉദ്ദേശമെങ്കിൽ ആൻറ്റിയോട് ഈശ്വരന്മാർ പോലും പൊറുക്കില്ല. വാ കിരണേട്ട, നമുക്ക് പോവാം എന്നും പറഞ്ഞ് കല്യാണിക്ക് കല്യാണി കിരണിനെയും വിളിച്ചുകൊണ്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ രേവതി ഓടിച്ചെന്നിട്ട് പറയുന്നുണ്ട്, എടി നീയാ ദേവേച്ചിയുടെ മനസ്സ് മാറ്റാൻ വേണ്ടി വന്ന കള്ളിയല്ലടി, കള്ളം പറയാൻ വേണ്ടി വന്നവൾ നയനയുടെ കൂട്ടുകാരിയല്ലേ നീ, അപ്പോൾ അവളുടെ അതേ സ്വഭാവം തന്നെയായിരിക്കും നിനക്കും കിട്ടിയിരിക്കുക എന്ന് പറഞ്ഞ് രേവതി അവളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ദേ തള്ളേ, നയനയോട് സംസാരിക്കുന്നത് പോലെ എൻ്റെ അടുത്ത് പെരുമാറാൻ നിൽക്കണ്ട. ഞാൻ അവളെ പോലെ എല്ലാം കേട്ടു നിൽക്കുന്നവളൊന്നും അല്ല. അനാവശ്യം വിളിച്ച് പറഞ്ഞാലുണ്ടല്ലോ ഇവിടെ ഇരിക്കുന്ന വെള്ളം എടുത്ത് ഞാൻ നിങ്ങളുടെ തലയിൽ കൂടെ ഒഴിക്കും. ആദ്യം വീട്ടിൽ വന്നവരോട് മാന്യമായി പെരുമാറാൻ പഠിക്ക് എന്നൊക്കെ രേവതിയോട് പറയുന്നുണ്ട് കല്യാണി. കല്യാണി, നീ എന്തിനാ ഈ മാനേഴ്സ് ഇല്ലാത്തവരോടൊക്കെ സംസാരിക്കാൻ പോകുന്നത്? നീ വന്നേ, നമുക്ക് പോവാമെന്നും പറഞ്ഞ് കിരൺ കല്യാണിയെയും കൂട്ടിക്കൊണ്ട് അവിടുന്ന് പോകുന്നുണ്ട്. അതൊക്കെ കേട്ട് രേവതി ആകെ പേടിച്ച് നിൽക്കുന്നുണ്ട്. പിന്നീട് ദേവയാനി കിരൺ നൽകിയ റിപ്പോർട്ടൊക്കെ കണ്ട് ആകെ ഷോക്കായിരിക്കുകയാണ്. ആ സമയം നവ്യ ആ റൂമിലേക്ക് വന്ന്, അമ്മായിക്ക് ഇനിയെങ്കിലും എൻ്റെ അനിയത്തിയെ വിശ്വസിച്ചൂടെ? നിങ്ങളെ സ്വന്തം അമ്മയെ പോലെ സ്നേഹിക്കുന്നത് നയനയാണ്, അല്ലാതെ അനാമികയല്ല. അവൾ നാല് നേരം അമ്മായിക്ക് കൊണ്ടുതരുന്ന ഫുഡുണ്ടല്ലോ, അത് അവളും അവളുടെ അമ്മയൊന്നും ഉണ്ടാക്കുന്നതല്ല അമ്മായി. ജാനകി അമ്മായി അടുക്കളയിൽ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നത് അതൊക്കെ. എന്നിട്ട് അവൾ അവളുണ്ടാക്കിയതാണെന്നും പറഞ്ഞ് വല്യമ്മയുടെ സ്നേഹം പിടിച്ചു പറ്റുന്നത്. നയനയ്ക്ക് ഇവിടെ വന്ന് അമ്മായിക്ക് നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി തരണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവളുടെ ആരോഗ്യം അതിന് സമ്മതിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട് നവ്യ. നയനയാണ് എനിക്ക് കരൾ തന്നത് എന്ന കാര്യം എന്നോട് എന്തിനാ ഇത്രയും കാലം മറച്ചു വെച്ചത്?
അതുകൊണ്ടല്ലേ ഞാൻ അവളെ വെറുത്തത്. എന്നോട് അന്ന് തന്നെ ഇക്കാര്യം പറയാമായിരുന്നില്ലേ എന്നൊക്കെ ദേവയാനി ചോദിക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, അമ്മായിയോട് അന്നത് പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ അവളെ കൂടുതൽ വെറുക്കുമായിരുന്നു എന്ന് എനിക്കറിയായിരുന്നു. പിന്നെ അവൾ പ്രതിഫലം മോഹിച്ചൊന്നുമല്ല അമ്മായിയോട് ഈ പുണ്യപ്രവൃത്തി ചെയ്തിരിക്കുന്നത്. അന്നാ പാല് കുടിക്കേണ്ടിയിരുന്നത് അമ്മായി ആയിരുന്നില്ല, ഈ ഞാനായിരുന്നു. അനാമികയും അവളുടെ അമ്മയും കൂടി ചേർന്ന് എൻ്റെ എന്നൊക്കെ നവ്യ പറയാനൊരുങ്ങുമ്പോൾ മതി മോളെ, ഇനി എനിക്കൊന്നും കേൾക്കണ്ട, എനിക്കെല്ലാം മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് ദേവയാനി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടുന്ന് ഓടിപ്പോവുകയാണ് കേട്ടോ. എന്തു പറ്റി വല്യമ്മേ, എന്തിനാ വല്യമ്മ കരയുന്നത്, എന്തു പറ്റിയെന്നൊക്കെ ചോദിച്ചുകൊണ്ട് അനാമിക ദേവയാനിയുടെ അടുക്കലേക്ക് വരുന്നുണ്ട്. എനിക്കൊന്നും പറ്റിയിട്ടില്ല, നീ ഒന്ന് മാറി നിൽക്കൂ, എനിക്ക് കുറച്ച് സമാധാനം തരാൻ പറ്റുമോ, എനിക്ക് കുറച്ച് നേരം ഒറ്റയ്ക്കിരിക്കണം എന്നൊക്കെ പറഞ്ഞ് അനാമികയെ മുറിയിൽ നിന്നും പറഞ്ഞു വിടാൻ നോക്കു നോക്കുന്നുണ്ട് ദേവയാനി. പക്ഷേ വല്യമ്മയുടെ സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടി അനാമിക അവരുടെ അരികിൽ തന്നെ നിൽക്കുകയാണ്. വല്യമ്മയുടെ കാര്യങ്ങളൊക്കെ ഒരു കുറവുമില്ലാതെ നോക്കണമെന്നാ മുത്തശ്ശൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എന്ത് വേണമെങ്കിലും എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതിയെന്ന് അനാമിക പറയുമ്പോൾ എനിക്കിപ്പോൾ ഒന്നും വേണ്ട അനാമികെ, നീ നിന്റെ കാര്യം നോക്കി ഇവിടുന്ന് ഒന്ന് പോകുന്നുണ്ടോ, എനിക്ക് കുറച്ച് സമാധാനം താ എന്നും പറഞ്ഞ് ദേവയാനി നേരെ മുത്തശ്ശൻ്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. നയനയുടെ കൂട്ടുകാരി വന്ന ശേഷമാണ് വല്യമ്മക്ക് ഈ മാറ്റങ്ങളൊക്കെ ഉണ്ടായത്. ലിവർ കൊടുത്തത് ആ നയനയാണത്രേ, ഇനി അവളെ ആയിരിക്കില്ലേ വല്യമ്മ സ്നേഹിക്കാൻ പോകുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അനാമിക രേവതിയോട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഞാനും നിന്റെ അച്ഛനും എത്ര പറഞ്ഞതാ നിന്നോട് ദേവേച്ചിക്ക് ബ്ലഡെങ്കിലും കൊടുക്കാൻ, എങ്കിൽ കുറച്ചെങ്കിലും സ്ഥാനം നിനക്ക് ഈ വീട്ടുകാർ തന്നേനെ. പക്ഷേ നീ സമ്മതിച്ചില്ലല്ലോ, നല്ലൊരവസരമാണ് നീയായിട്ട് കടന്നു കളിച്ചതെന്നൊക്കെ പറയുന്നുണ്ട് രേവതി. തുടർന്ന് മുത്തശ്ശൻ്റെ റൂമിലേക്ക് എത്തുന്ന ദേവയാനിയെ കണ്ട് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ ദേവയാനി ഇത്, എന്തിനാ നീ കരയുന്നത്, വയ്യാതെ കിടക്കുന്ന നീ എന്തിനാ ഞങ്ങളുടെ റൂമിലേക്ക് വന്നത്, നിനക്ക് എന്ത് പറ്റിയെന്നൊക്കെ മുത്തശ്ശൻ ചോദിക്കുമ്പോൾ എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി അച്ഛാ, എന്നോട് ക്ഷമിക്ക്, ഞാനെല്ലാം അറിഞ്ഞു, നിങ്ങൾക്കെങ്കിലും എന്നോട് നേരത്തെ ഇക്കാര്യം പറയാമായിരുന്നില്ലേ എന്നും പറഞ്ഞ് മുത്തശ്ശൻ്റെ കാലിൽ വീണ് പൊട്ടിക്കരയാണ്ട് ദേവയാനി. അത് കണ്ട് മുത്തശ്ശന് ആകെ വല്ലാതാവുന്നുണ്ട്. തുടർന്ന് പറയുന്നുണ്ട്, നയനമോളുടെ നിർബന്ധമായിരുന്നു ഇക്കാര്യം ആരോടും പറയരുതെന്ന്, പ്രത്യേകിച്ച് നിന്നോട്. നിന്റെ മോശം പ്രവൃത്തി കണ്ട് ഇത് പറയണമെന്ന് എനിക്ക് പലതവണ തോന്നിയതാ. ഞാൻ എന്നെ തന്നെ കൺട്രോൾ ചെയ്ത് നിൽക്കുമായിരുന്നു. നീ കൊടുത്ത അമ്പത് ലക്ഷം രൂപ പോലും നയനമോള് വാങ്ങിയിട്ടില്ല. മോൾക്ക് വേണ്ടത് ക്യാഷല്ല ദേവയാനി, നിന്റെ സ്നേഹമാണ്. പറ്റുമെങ്കിൽ ഒരമ്മയുടെ സ്നേഹം നീ മോൾക്ക് കൊടുക്ക്, അങ്ങനെയെങ്കിലും മോളുടെ വേദന ഒന്ന് അവസാനിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ അവിടുന്ന് എഴുന്നേറ്റ് പോവാണ്. അതൊക്കെ കേട്ട് സഹിക്കാനാവാതെ കരയുകയാണ് ട്ടോ ദേവയാനി. അടുത്ത ദിവസം തന്നെ രാവിലെ തന്നെ ദേവയാനി വീട്ടിലെ ആരോടും പറയാതെ അവിടുന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അനാമിക മരുന്നും വെള്ളവും ഒക്കെ എടുത്തുകൊണ്ട് റൂമിലേക്ക് കയറി വന്നപ്പോൾ ദേവയാനിയെ റൂമിലൊന്നും കാണുന്നില്ല. അയ്യോ, വല്യമ്മയെ കാണാനില്ലല്ലോ, അമ്മേ വല്യമ്മ ഇതെവിടെ പോയി എന്ന് ചോദിച്ചുകൊണ്ട് രേവതിയെയും ജാനകിയെയും ഒക്കെ അനാമിക വിളിക്കുന്നുണ്ട്. അത് കേട്ട് രേവതിയും ജാനകിയും ഒക്കെ ഓടിയെത്തുകയാണ്. വയ്യാത്ത ദേവേച്ചി ഇത് എങ്ങോട്ട് പോയിരിക്കുക, ഇവർക്കിത് എന്തിൻ്റെ കേടാ എന്നൊക്കെ രേവതി പറയുമ്പോൾ എന്തായാലും ഞാൻ ഇക്കാര്യം അച്ഛനെ അറിയിക്കാൻ പോവാ, വീട്ടിലെ ആണുങ്ങളില്ലാത്ത സമയത്താ ഏട്ടത്തിയെ കാണാതായിരിക്കുന്നത് എന്നും പറഞ്ഞ് ജാനകി മുത്തശ്ശനെ വിവരം അറിയിക്കുന്നുണ്ട്. അതേസമയം ദേവയാനി നയനയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അല്ല, ഇതാരാ, ആദർശമോൻ്റെ അമ്മയോ?
എന്താ ഇങ്ങോട്ടൊക്കെ വരാൻ തോന്നിയത് എന്ന് ചോദിച്ചുകൊണ്ട് ഗോവിന്ദൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അത് കേട്ട് കനകം വന്ന്, ആദർശമോൻ്റെ അമ്മ വയ്യാതെ കിടക്കല്ലേ, ഈ അവസ്ഥയിൽ ഇങ്ങോട്ട് വരേണ്ട വല്ല കാര്യവും ഉണ്ടായിരുന്നോ? എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട് കനകം. നയനമോൾ എവിടെ? എനിക്കവിടെ ഒന്ന് കാണണം, കണ്ടേ പറ്റൂ എന്ന് പറഞ്ഞ് ദേവയാനി നയനയുടെ റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. നയന വയ്യാതെ കിടക്കുന്നത് കണ്ട് ദേവയാനിക്ക് നല്ല സങ്കടമാവുന്നുണ്ട്. മോളെ, എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഈ അമ്മയോട് മോള് പൊറുക്കണം. ചെയ്യാൻ പാടില്ലാത്തതാ ഞാൻ മോളോട് കാണിച്ചത് എന്നും പറഞ്ഞ് ദേവയാനി നയനയുടെ കാല് പിടിച്ച് കരയുന്നുണ്ട്. അയ്യോ, ആദർശേട്ടൻ്റെ അമ്മ എന്തിനാ എൻ്റെ കാലിൽ വീണ് കരയുന്നത്? അതൊന്നും വേണ്ടമ്മേ, അമ്മ എഴുന്നേൽക്ക്. വയ്യാത്ത ഈ അവസ്ഥയിൽ അമ്മ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് വരണ്ടായിരുന്നു. എന്നെ ഒന്ന് വിളിച്ച് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുമായിരുന്നില്ലേന്നൊക്കെ പറയാണ് നയന. ഞാൻ ചെയ്ത തെറ്റ് കുറച്ചൊക്കെ പുറത്ത് മോൾ എൻ്റെ കൂടെ വരണം. ഇവിടെയല്ല, ഇനി അനന്തപുരിയിലാ എൻ്റെ മരുമകളായി മോള് ജീവിക്കേണ്ടത് എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. അതൊക്കെ കേട്ടുകൊണ്ട് നന്ദു അവിടേക്ക് വരികയാണ്. എന്തിനാ ആദർശേട്ടൻ്റെ അമ്മ എൻ്റെ ചേച്ചിയെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നത്? വീണ്ടും എൻ്റെ ചേച്ചിയെ നോവിക്കാനാണോ? ശരീരം തളർന്ന് എഴുന്നേൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് എൻ്റെ ചേച്ചി ഇവിടെ കഴിയുന്നത്. ചേച്ചി ഇവിടെ സുഖമായിട്ട് കഴിഞ്ഞോട്ടെ, എന്തിനാ അങ്ങോട്ട് കൊണ്ടുപോയി ദ്രോഹിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് നന്ദു. അപ്പോൾ കനകം വന്ന് ചോദിക്കുന്നുണ്ട്, എൻ്റെ മോളുടെ ശരീരത്തിലെ കുറച്ചെങ്കിലും ജീവൻ ബാക്കിയുണ്ട്. അവിടെ വന്നാൽ അതുപോലും ഉണ്ടാവില്ല. കുറച്ചു കാലമെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളെ ജീവനോടെ കാണണം. അതുകൊണ്ട് ആദർശമോൻ്റെ അമ്മ ഞങ്ങളോട് ക്ഷമിച്ചേ പറ്റൂ. മോളെ കൊണ്ടുപോവാൻ പറ്റില്ല. ആദർശമോൻ മലയ്ക്ക് പോയിരിക്കല്ലേ, എന്തായാലും മോൻ തിരിച്ചു വരട്ടെ എന്നൊക്കെ പറയാണ് കനകം. അവിടെ കൊണ്ടുപോയി ദ്രോഹിക്കാനൊന്നുമല്ല കനകം ഞാൻ എൻ്റെ മരുമകളെ അങ്ങോട്ട് വിളിക്കുന്നത്. സ്വന്തം മകളെ പോലെ സ്നേഹിക്കാനാണ്. പണ്ടത്തെ എൻ്റെ പ്രവൃത്തി നിങ്ങളെല്ലാവരും മറക്കണം എന്നൊക്കെ ദേവയാനി പറയുമ്പോൾ കനകവും ഗോവിന്ദനും ഒക്കെ അനന്തപുരിയിലേക്ക് നയനയെ പറഞ്ഞയക്കുകയാണ്. അങ്ങനെ നയനയുടെ കൈ പിടിച്ച് ദേവയാനി ആ തറവീട്ടിലേക്ക് തറവാട്ടിലേക്ക് കയറി വരുന്നുണ്ട്. നവ്യ, നീ പോയി നിലവിളക്ക് എടുത്തോണ്ട് വാ. മോളിപ്പോൾ എൻ്റെ മരുമകളായിട്ടാണ് വന്നിരിക്കുന്നത്, ഈ ദേവയാനിയുടെ മരുമകളായിട്ട് എന്നൊക്കെ ദേവയാനി പറയുന്നത് കേട്ട് നവ്യ നിലവിളക്കെടുക്കാനായി പോകുന്നുണ്ട്. വല്യമ്മയ്ക്കിതെന്താ പറ്റിയത്? ഇവൾ ആരാ, മഹാറാണിയോ? വിളക്കൊക്കെ കൊടുത്ത് സ്വീകരിക്കാൻ എന്നൊക്കെ അനാമിക ചോദിച്ചു കൊണ്ട് എത്തുകയാണ്. അതെ, നയന ഈ വീട്ടിലെ മഹാറാണി തന്നെയാണ്. എനിക്ക് ബ്ലഡും ലിവറും ഒക്കെ തന്നത് എൻ്റെ മരുമകളാ, അല്ലാതെ അനാമികയല്ല. അനാമികയുടെ ബ്ലഡ് ഗ്രൂപ്പ് എൻ്റേത് തന്നെ ആയിരുന്നില്ലേ? എന്നിട്ട് നീ എനിക്ക് ലിവർ തന്നോ? പോട്ടെ, ബ്ലഡ് പോലും തന്നില്ലല്ലോ എന്നൊക്കെ ദേവയാനിയുടെ ചോദ്യം കേട്ട് അനാമിക ആകെ വല്ലാതായി നിൽക്കുകയാണ്. അത് പിന്നെ വല്യമ്മേ, ഞാൻ തന്നേനെ തരാൻ തോന്നിയതായിരുന്നു. പക്ഷേ എനിക്ക് ബ്ലഡ് കണ്ടാൽ പേടിയാ വല്യമ്മേ. ബ്ലഡ് കണ്ടാലേ എൻ്റെ ബോധം പോവും. പിന്നെയല്ലേ ശരീരം കീറി മുറിക്കുന്ന കാര്യം ഓർക്കാൻ കൂടി വയ്യ. അതാ ഞാൻ ബ്ലഡ് തരാതിരുന്നത് എന്നൊക്കെ സമ്മതിക്കുന്നുണ്ട് അനാമിക. അനാമിക, നിനക്ക് എന്നോടുള്ള സ്നേഹം എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ശരീരം കീറി മുറിച്ചാൽ നിന്റെ സൗന്ദര്യം പോകുമെന്ന് പേടിച്ചല്ലേ നീ എനിക്ക് തരാതിരുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് ദേവയാനി. അപ്പോൾ അത് കേട്ട് ഒന്നും മിണ്ടാനാവാതെ നിൽക്കുകയാണ് കേട്ടോ അനാമിക.
അപ്പോൾ നമ്മുടെ ദേവയാനി സത്യങ്ങളൊക്കെ മനസ്സിലാക്കി നയനയെ സ്വന്തം മകളായിട്ട് അംഗീകരിക്കുകയും അനാമികയെ അനന്തപുരി തറവാട്ടിൽ നിന്നും അടിച്ച് പുറത്താക്കുകയൊക്കെ ചെയ്യുന്ന നല്ല അടിപൊളി ത്രില്ലിംഗ് എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി patharamattuൽ വരാനിരിക്കുന്നത്. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.